M I H S S scout and guides പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു.
പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തടത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്കൗട്ട് ആൻഡ് ഗൈഡ് പറ്റി ഇന്നിപ്പോൾ റിപ്പബ്ലിക് ദിനം ആണ്. എല്ലാവരും ഇവിടെ നല്ല അച്ചടക്കം, നിയമം ഇതൊക്കെയാണ്. അതിനെപ്പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ പൊന്നാനിനെ പറ്റി പറയാം. പൊന്നാനിയിൽ വന്നിട്ട് ഞാൻ രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, വാർത്ത വന്നോന്നറിയില്ല, ഈ മുക്കാടി ബീച്ചിൽ ഒരുത്തൻ മരണപ്പെട്ട വിഷയം. ആകെ മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സേ ഉള്ളൂ, മുപ്പത്തഞ്ച് വയസ്സ്. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. മരണപ്പെട്ടു. മരണപ്പെടാനുള്ള കാരണം മദ്യപാന ലഹരിയുമായി ബന്ധപ്പെട്ട ചെറിയ അടികലശം. അത് എന്തിലേക്ക് എത്തി? മരണത്തിലേക്ക്. നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ രാജ്യത്താണ്. എനിക്ക് തോന്നുന്നത് ഞാനൊരു തെറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു കുറ്റം ചെയ്യാതിരിക്കാൻ കാരണം എന്താ? നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും കുറ്റം ചെയ്യാതിരിക്കാൻ കാരണം പല കാരണങ്ങളുണ്ടാവാം. എൻ്റെ ചുറ്റുപാട്, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ സാഹചര്യം. ഞാനിപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ മറ്റുള്ളവരെങ്ങനെ നോക്കിക്കാണും, സമൂഹത്തിൽ എനിക്കൊരു സ്ഥാനം, ആ സ്ഥാനം എന്താവും, അല്ലേ? അതൊന്നുമില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും? അതൊക്കെ നമ്മൾ തടഞ്ഞു നിർത്തുന്ന കുറേ ഘടകങ്ങൾ.
കോയക്കുട്ടി മാസ്റ്റർ, പി ടി റാബിയ ടീച്ചർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കുന്നംബാവ മാസ്റ്റർ, പ്രധാന അധ്യാപകൻ ഷംസുദ്ദീൻ, സഭാ secretary M A Samad, M A Haseeb തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.